Hi all, welcome to Football Arena. Agustin Rossi Argentine goal കീപ്പറാണ്. Argentina യുടെ അണ്ടർ ട്വന്റി ടീമിന്റെ ഗോൾ കീപ്പറായിക്കൊണ്ട് ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് കാലം അർജന്റൈൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സിന്റെ ഗോൾ വല കാത്ത ഗോൾ കീപ്പറാണ് Agustin Rossi. എന്നാൽ നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ Flamengo യുടെ ഗോൾ കീപ്പറാണ് അദ്ദേഹം. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. അതായത് Brazil ഇന്റെ പൗരത്വം സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് അഗുസ്റ്റിൻ റോസിയുള്ളത്. ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം നേടുക എന്ന സ്വപ്നം അഗുസ്റ്റിൻ റോസിക്കുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ Brazil ഇന്റെ പൗരത്വം സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. അതായത് Flamengo യുടെ മാനേജ്മെന്റിൽ നിന്നുള്ള സപ്പോർട്ട് ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അവസാനിക്കുക. ആ കോൺട്രാക്ട് പുതുക്കാൻ ഇപ്പോൾ Flamengo യുടെ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ താരത്തെ ഈ ഒരു മാനേജ്മെന്റ് പിന്തുണക്കുകയും ചെയ്യും. നമുക്കറിയാം, നിലവിൽ Brazil ഇൽ ഒരുപാട് ഗോൾ കീപ്പർമാരെ ലഭ്യമാണ്. ആലിസൺ ബക്കറും എഡേഴ്സണും ഉണ്ട്, കൂടാതെ ബെൻഡോയുണ്ട്. അതിനു പുറമെ ഹ്യൂഗോ സൗസയെ കൂടി ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വെവേർട്ടനുണ്ട്. അതിനു പുറമെയാണ് Agustin Rossi കൂടി ഇപ്പോൾ അതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം നേടുക എന്നുള്ളത് റോസിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. പക്ഷെ ഫൈറ്റ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന ഗോൾ കീപ്പർമാരെ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് റോസിക്ക് ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും അർജന്റൈൻ പൗരത്വത്തോടൊപ്പം ബ്രസീലിയൻ പൗരത്വം കൂടി എടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ ഒരു ഗോൾ കീപ്പർ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.